Bigg Boss Malayalam season six അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകുന്നത് നമ്മുടെ നന്ദനയും അഭിഷേക് ജയദീപും ആണ്. പിന്നെ മറ്റൊരു പ്രധാന കാര്യം പറയാനുള്ളത്, ഈ ആഴ്ച നമ്മുടെ സീസൺ സിക്സിലെ ആദ്യം തന്നെ പുറത്തായിട്ടുള്ള രതീഷ് റീ എൻട്രി നടത്തുകയാണ് എന്നൊരു ന്യൂസ് കേട്ടിരുന്നു. നമ്മുടെ രതീഷ് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന ആ ആഴ്ച ബിഗ് ബോസ് വീട് ഇളക്കി മറിച്ചിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹം ഭയങ്കര അപ്രത്യക്ഷമായിട്ടാണ് ആ ആഴ്ച തന്നെ പുറത്തു പോകുന്നത്. ആരും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല രതീഷ് അന്ന് പുറത്താകുമെന്നുള്ളത്. എന്തായാലും രതീഷ് റീ എൻട്രി നടത്തുന്നു എന്നുള്ള കാര്യം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഒരു റീ എൻട്രി നമ്മുടെ ബിഗ് ബോസ് ഹൗസിന് ഇപ്പം അനിവാര്യം തന്നെയാണ്. ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ ബിഗ് ബോസ് വീടിനെ ഉണർത്താൻ രതീഷിനെ പോലൊരു മത്സരാർത്ഥിയെ തന്നെയാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് കാണുന്ന എല്ലാ മലയാളികളും ആഗ്രഹിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നല്ലൊരു എന്റർടൈൻമെന്റ് പ്ലസ് കണ്ടന്റ് തന്നെയാകും രതീഷ് എന്ന് നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. എന്തായാലും റീ എൻട്രി ഉണ്ടാകട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. ഇനിയും അപ്ഡേറ്റ്സുകളുമായി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി എന്നെ അറിയിക്കുക. Thanks for watching.